അതെ, ഇപ്പോൾ എവിടെ തിരിഞ്ഞാലും ഈ എമ്പുരാൻ്റെ വിശേഷങ്ങൾ മാത്രമാണല്ലേ. വർഷങ്ങളായി സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണാത്ത എന്നെ സിനിമാ തിയേറ്ററിൽ എത്തിച്ചതും ഈ എമ്പുരാൻ തന്നെയാണ് കേട്ടോ. ഗംഗാ സിനി ഹൗസിലെ കാവേരി തിയേറ്ററിലാണ് ഞങ്ങൾ എമ്പുരാൻ കാണാൻ പോയത്. എക്സിക്യൂട്ടീവ് ലോഞ്ചിൽ ടിക്കറ്റ് കിട്ടാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. റിലീസ് ചെയ്ത് രണ്ടാമത്തെ ദിവസം തന്നെ ഞങ്ങൾ എമ്പുരാൻ കണ്ടു.
ഈ മൂവിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അഭിനയം കാഴ്ചവെച്ചത് നടി മഞ്ജു വാര്യർ തന്നെയായിരുന്നു. പുള്ളിക്കാരിക്ക് കിട്ടിയ റോള് പുള്ളിക്കാരി അതിഗംഭീരമായി തന്നെ അഭിനയിച്ച് തകർത്തു കേട്ടോ.
പിന്നെ ലാലേട്ടൻ്റെ എൻട്രി ഓ സൂപ്പറായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഈ മൂവിയിൽ ഡയലോഗ്സ് വളരെ കുറഞ്ഞു പോയതായിട്ട് എനിക്ക് തോന്നി കേട്ടോ.
കുറച്ചും കൂടിയൊക്കെ ഡയലോഗ്സ്
ഡയലോഗ്സ് കൊടുത്തിട്ട് ലാലേട്ടൻ്റെ ആ ഒരു കഥാപാത്രം ഒന്നും കൂടി മികച്ചതാക്കാമെന്ന് എനിക്ക് തോന്നി. പിന്നെ ബൈജു ചേട്ടന് ലൂസിഫർ എന്ന മൂവിയിലെ അത്ര പ്രാധാന്യം ഈ മൂവിയിലുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല.
അതുപോലെ തന്നെ ടൊവിനോയ്ക്കും
ടൊവിനോയ്ക്കും ലൂസിഫറിൻ്റെ അത്ര പ്രാധാന്യം ഈ ഒരു മൂവിയിലും ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. സാധാരണ ഒരു വീട്ടമ്മ എന്നുള്ളൊരു നിലയിലാണ് കേട്ടോ ഞാൻ ഈ ഒരു മൂവിയെക്കുറിച്ച് റിവ്യൂ പറയുന്നത്. എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഈ ഒരു കഥാപാത്രം അദ്ദേഹം ത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിനയം സൂപ്പർ അഭിനയമായിരുന്നു ഇദ്ദേഹം ഈ ഒരു മൂവിയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. വെക്കേഷനല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഒരു നല്ലൊരു മൂവി പോയി കാണാം എന്ന് വിചാരിക്കുന്ന വീട്ടമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്നും കൂടി ആലോചിച്ചിട്ട് ഈ ഒരു മൂവി പോയി കണ്ടാൽ മതിയാകും. കുട്ടികളുമൊത്ത് കേട്ടോ. കാരണം ഒരുപാട് വയലൻസ് സീനുകൾ ഈ ഒരു മൂവിയിലുണ്ട്. അത് കുട്ടികളെ എത്രത്തോളം ബാധിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇന്നലെ ഞാൻ കേട്ടു ഈ മൂവി വീണ്ടും സെൻസർ ചെയ്യുമെന്ന്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ആ ഷോട്ടുകളൊക്കെ ആയിരിക്കാം റിമൂവ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ധൈര്യമായി കുട്ടികളുമൊത്ത് പോയി കാണാം കേട്ടോ. എമ്പുരാൻ മൂവിയിൽ എടുത്തു പറയേണ്ട മറ്റൊരു കഥാപാത്രമുണ്ട്, മറ്റാരുമല്ല ഇന്ദ്രജിത്തിൻ്റേത്. വളരെ ഭംഗിയായി തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റോളും കൈകാര്യം ചെയ്തിട്ടുണ്ട്.
അണ്ണാ അണ്ണാന്ന് വിളിച്ചിട്ട് നീ പിന്നെ അക്ഷരം മാറ്റി വിളിക്കോടെ എന്ന സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ആ ഒരു കോമഡി ഒഴിച്ചാൽ വേറെ ഒരു കോമഡിയും ഈ മൂവിയിൽ ഞാൻ കേട്ടില്ല കേട്ടോ. സാധാരണ ഒരു മലയാളം മൂവി കാണുന്ന ലാഘവത്തോടുകൂടി പോയിരുന്ന് കാണേണ്ട മൂവിയല്ല കേട്ടോ. നല്ല ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് ചെയ്തിരിക്കുന്ന മൂവി തന്നെയാണ്. അതിൻ്റേതായ ഒരു പ്രത്യേകത ഈ മൂവിയിൽ കാണാൻ പറ്റും. ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങി നടന്ന് എടുത്ത സിനിമ കൂടിയാണ്. അത്രത്തോളം ബഡ്ജറ്റ് ആയിട്ടും ഉണ്ടാകും. പൃഥ്വിരാജിൻ്റെ ഡയറക്ഷനിൽ നല്ലൊരു മൂവി തന്നെയാണ്. പക്ഷേ കുറച്ചുകൂടി വയലൻസൊക്കെ കുറച്ചിരുന്നെങ്കിൽ കുട്ടികൾക്കൊക്കെ പോയിരുന്ന് കാണാൻ പറ്റുമായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം, കാവേരി തിയേറ്ററിലെ കോഫിയും പോപ്കോണും അടാറ് ഫ്ലോപ്പാണ് കേട്ടോ. പോകുന്നവരൊന്ന് ശ്രദ്ധിച്ചോളണേ.